ഏലപ്പാറ ഒന്നാം മൈലിൽ പുലിയുടെ സാന്നിധ്യമുള്ളതായി പ്രദേശവാസികൾ. ഏലപ്പാറ സ്വദേശിയായ കുറ്റിക്കാട്ടിൽ സണ്ണി തന്റെ കൃഷിയിടത്തിലേക്ക് പോകുമ്പോൾ പുലി നടുവഴിക്ക് കുറുകെ ചാടുകയായിരുന്നെന്ന് ഇദ്ദേഹം പറയുന്നു. ഇന്നലെ വൈകിട്ടാണ് സംഭവമുണ്ടായത്. ഏലപ്പാറ ഒന്നാം മൈലിലുള്ള തന്റെ ഏലത്തോട്ടത്തിലേക്ക് പോകും വഴി പുലിയെ കണ്ടതായാണ് സണ്ണി പറയുന്നത്. കഴിഞ്ഞ ദിവസം പുലിയുടേതെന്ന് തോന്നിക്കുന്ന കാൽപാദങ്ങൾ കൃഷിയിടത്തിൽ കണ്ടിരുന്നു. ഇതിനുശേഷം ഇന്നലെ തോട്ടത്തിലേക്ക് പോയ വഴി തന്റെ കുറുകെ പുലി ചാടി സമീപത്തെ കാട്ടിലേക്ക് മറിഞ്ഞതായാണ് ഇദ്ദേഹം പറയുന്നത്.
ഈ ഏലപ്പാറ ഒന്നാം മൈൽ ഭാഗത്ത്, അതായത് സുധനെന്ന് അനിയൻ എന്ന് പറഞ്ഞ ആളുടെ കടയുടെ സമീപത്ത് താഴോട്ടൊരു വഴിയുണ്ട്. എൻ്റെ സ്ഥലം അവിടെയാണ്, അക്കരെ ഏലക്കാടുണ്ട്. ഞാൻ ഏലക്കാടിലേക്ക് ഇറങ്ങിപ്പോയപ്പോൾ ഇന്നലെ രാത്രിയിൽ കാവലിന് പോയപ്പോഴത്തേന് അവ്യക്തമായിട്ട് ഈ പുലിയെ, പുലിയാണെന്ന് തന്നെ എൻ്റെ മനസ്സിലുണ്ട്, അത് കണ്ടു, ചാടിപ്പോകുന്നത് കണ്ടു. ഇന്ന് രാവിലെ വന്ന് നോക്കിയപ്പോൾ അതിൻ്റെ കാൽപ്പാടുകളെല്ലാം അവിടെ ഉണ്ട് കറക്റ്റായിട്ട്. ഇതിന് സ്ഥിരമായിട്ട് കഴിഞ്ഞ ആഴ്ച ഇതിൻ്റെ കാൽപ്പാടുകളുണ്ടായിരുന്നു. ഇന്നലെയാണ് ഇതിനെ ഏകദേശം ഇതിനെ ആണെന്ന് സ്ഥിരീ ഇന്നലെ രാത്രിയാണ് കണ്ടത്. അപ്പം ഇത് ഇപ്പോൾ പഞ്ചായത്തുകാരെ അറിയിച്ചിട്ടുണ്ട്, പഞ്ചായത്തുകാർ ഫോറസ്റ്റ് അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പം രാവിലെ. ഓക്കെ.
സണ്ണിയുടെ കൃഷിത്തോട്ടത്തിന്റെ ഒരു ഭാഗം ചിന്നാർ ഫോറസ്റ്റ് ഏരിയയാണ്. കൂടാതെ ഇതിന് സമീപത്ത് ഏലപ്പാറ കോഴിക്കാനത്ത് കഴിഞ്ഞ ദിവസം പുലി എത്തിയതായും നിഗമനമുണ്ട്. കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേക്ക് സമീപമാണ് പുലിയെ കണ്ട സ്ഥലം. ഏലപ്പാറ കോഴിക്കാനത്തും ഹെലിബറിയ വള്ളക്കടവിലും പുലിയുടെ സാന്നിധ്യം വനവകുപ്പ് സ്ഥിരീകരിക്കുകയും പിന്നീട് ഇവിടെ പുലിയെ പിടികൂടുവാൻ കൂട് സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ ഇതുവരെ പുലി കൂട്ടിൽ അകപ്പെട്ടില്ല. പ്രദേശത്തെ വളർത്തുമൃഗങ്ങളെ അടക്കം പുലി ഇതിനോടകം കൊന്ന് ഭക്ഷിക്കുന്നുണ്ട്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ശേഷം ഏലപ്പാറ പഞ്ചായത്ത് അധികൃതരെയും വനം വകുപ്പിനെയും സണ്ണി വിവരം അറിയിച്ചിട്ടുണ്ട്. News bureau, Elappara.